നമസ്കാരം, എൻ്റെ പേര് ജോവാൻ ലില്ലി. ഇന്നത്തെ ഹെഡ്ജ് മാർക്കറ്റ് ടോക്കിലേക്ക് സ്വാഗതം. ടാറ്റ ഗ്രൂപ്പ് ഓഹരികളുടെ തിളക്കം മങ്ങുന്നു. രണ്ടായിരത്തി ഇരുപത്തി മൂന്നിലും രണ്ടായിരത്തി ഇരുപത്തിനാലിലും നിക്ഷേപകർക്ക് മികച്ച നേട്ടം നൽകിയ ടാറ്റ ഗ്രൂപ്പ് ഓഹരികൾ രണ്ടായിരത്തി ഇരുപത്തിയഞ്ചിൽ ദുർബലമായ പ്രകടനം തുടരുന്നു. ഈ വർഷം മിക്ക ടാറ്റ ഗ്രൂപ്പ് ഓഹരികളും നഷ്ടമാണ് രേഖപ്പെടുത്തിയിരിക്കുന്നത്. രണ്ടായിരത്തി ഇരുപത്തിയഞ്ചിൽ ഇതുവരെ ടാറ്റ ഗ്രൂപ്പിന്റെ വിപണി മൂല്യം പതിനഞ്ച് ശതമാനമാണ് ഇടിഞ്ഞത്. രണ്ടായിരത്തി ഇരുപത്തിനാല് അവസാനം മുപ്പത്തൊന്ന് ദശാംശം ഒരു ലക്ഷം കോടി രൂപയായിരുന്ന വിപണി മൂല്യം ഇരുപത്തിയാറ് ദശാംശം അഞ്ച് ആറ് ലക്ഷം കോടി രൂപയായി കുറഞ്ഞു. ഗ്രൂപ്പിലെ ഏറ്റവും വലിയ കമ്പനിയായ ടി സി എസ് ആണ് വിപണി മൂല്യത്തിൽ ഏറ്റവും വലിയ ചോർച്ച നേരിട്ടത്. ടി സി എസിന്റെ വിപണി മൂല്യത്തിൽ മൂന്ന് ദശാംശം ഒമ്പത് ഒരു ലക്ഷം കോടി രൂപയുടെ ഇടിവ് ഈ വർഷമുണ്ടായി. ട്രെന്റിന്റെ വിപണി മൂല്യത്തിൽ അമ്പത്തേഴായിരം കോടി രൂപയുടെ ഇടിവാണ് ഉണ്ടായത്. ടാറ്റ മോട്ടോഴ്സ്, ഇന്ത്യൻ ഹോട്ടൽസ്, വോൾട്ടാസ് എന്നിവയുടെ വിപണി മൂല്യത്തിൽ പതിനാലായിരം കോടിയിൽ പരം രൂപയുടെ ചോർച്ചയുണ്ടായി. രണ്ടായിരത്തി ഇരുപത്തിയഞ്ചിൽ തേജസ് നെറ്റ്വർക്കിന്റെ ഓഹരി വില അമ്പത് ശതമാനമാണ് ഇടിഞ്ഞത്. കമ്പനിയുടെ വിപണി മൂല്യത്തിൽ പതിനായിരം കോടി രൂപയുടെ ചോർച്ചയുണ്ടായി. അതേസമയം Rallis India, Tata Consumer Products, Tata Steel, Titan Company എന്നീ ടാറ്റ ഗ്രൂപ്പ് ഓഹരികളുടെ വില രണ്ടായിരത്തി ഇരുപത്തിയഞ്ചിൽ ഉയരുകയാണ് ചെയ്തത്. ഓഹരി വിപണിയിൽ ഇടിവ്. ഓഹരി വിപണി തുടർച്ചയായ ആറ് ദിവസത്തെ മുന്നേറ്റത്തിന് ശേഷം ഇന്ന് നഷ്ടം നേരിട്ടു. Nifty ഇരുപത്തിനാലായിരത്തി തൊള്ളായിരം പോയിന്റിന് താഴെയാണ് ഇന്ന് ക്ലോസ് ചെയ്തത്. sensex അറുന്നൂറ്റി തൊണ്ണൂറ്റി മൂന്ന് പോയിന്റ് ഇടിഞ്ഞ് എൺപത്തൊന്നായിരത്തി മുന്നൂറ്റി ആറിലും nifty ഇരുന്നൂറ്റി പതിമൂന്ന് പോയിന്റ് നഷ്ടത്തോടെ ഇരുപത്തിനാലായിരത്തി എണ്ണൂറ്റി എഴുപതിലും വ്യാപാരം അവസാനിപ്പിച്ചു. ആയിരത്തി അറുന്നൂറ്റി തൊണ്ണൂറ്റി മൂന്ന് ഓഹരികളുടെ വില ഉയർന്നപ്പോൾ രണ്ടായിരത്തി ഇരുന്നൂറ്റി എട്ട് ഓഹരികളുടെ വില ഇടിഞ്ഞു. നൂറ്റി നാൽപ്പത്തി മൂന്ന് ഓഹരികളുടെ വിലയിൽ മാറ്റമില്ല. Asian Paints, Grasim Industries, Adani Enterprises, Hero MotoCorp, UltraTech Cement എന്നിവയാണ് ഇന്ന് കൂടുതൽ നഷ്ടം നേരിട്ട nifty ഓഹരികൾ. Mahindra and Mahindra, Bharat Electronics, Maruti Suzuki, Bharti Airtel, Titan Company എന്നിവയാണ് ഇന്ന് ഉയർന്ന നേട്ടമുണ്ടാക്കിയ nifty ഓഹരികൾ. Nifty മീഡിയ സൂചിക ഒരു ശതമാനവും ഫാർമ സൂചിക ദശാംശം നാല് ശതമാനവും ഉയർന്നപ്പോൾ I T, F M C G, oil and gas, P S U bank, private bank, real estate സൂചികകൾ അര ശതമാനം മുതൽ ഒരു ശതമാനം വരെ ഉയർന്നു. B S E mid cap, small cap സൂചികകൾ നഷ്ടത്തോടെ ക്ലോസ് ചെയ്തു.